ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 7/7/1992 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. അത്തമാണ് നക്ഷത്രം, അത്തം നാലാം പാദം, ചിങ്ങലഗ്നം, ലഗ്നത്തിൽ വ്യാഴം, 2-ൽ ചന്ദ്രൻ, 3-ൽ ഗുളികൻ, 4 ശൂന്യം, 5-ൽ രാഹു, 6-ൽ ശനി, 7, 8 ഭാവങ്ങൾ ശൂന്യം, 9-ൽ ഭാഗ്യസ്ഥാനത്ത് കുജൻ, 10 ശൂന്യം, 11-ൽ സൂര്യൻ, ശുക്രൻ, കേതു, 12-ൽ ബുധൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. വൈദ്യമേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാൾ കൂടിയാണ് ഇദ്ദേഹം. വിവാഹം വൈകുന്നു എന്ന കാരണത്താലാണ് വിളിച്ചിരുന്നത്. എന്തുകൊണ്ട് വിവാഹം വൈകുന്നു? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ലഗ്നാൽ 7 ശനി ഭരിക്കുന്ന ക്ഷേത്രം, അധിപനായ ശനി ശനിയുടെ രാശിയിൽ തന്നെ നിൽക്കുന്നു. വിവാഹം ഇത്തരക്കാർക്ക് വൈകാൻ സാധ്യത വളരെ കൂടുതലാണ്. ശനി മന്ദൻ അഥവാ പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹം. അപ്പോൾ ആ രാശിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫലങ്ങൾ സംഭവിക്കുന്നതൊരല്പം കാലതാമസമെടുത്തായിരിക്കുമെന്ന് സാരം. ഇദ്ദേഹത്തിൻ്റെ 1, 2, 3, 4, 5, 6, 7, ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനിയാണ് സ്വന്തം ക്ഷേത്രമായ മകരത്തിൽ നിൽക്കുന്നത്. വലിയ യോഗ ഗുണങ്ങളൊക്കെയുള്ള ഒരു ജാതകം തന്നെയാണത്. അതായത് ലഗ്നത്തിൽ വ്യാഴം, ലഗ്നത്തിൽ വ്യാഴം എന്ന് പറയുമ്പോൾ ചിങ്ങലഗ്നമാവുകയും ലഗ്നത്തിൽ വ്യാഴം എന്ന് പറയുമ്പോൾ തന്നെ ചിങ്ങലഗ്നം ആ വ്യക്തിക്ക് അല്പം മുൻകോപം പോലെയുള്ള കാര്യങ്ങളുണ്ടാകും. അത് നിയന്ത്രിച്ചേ മതിയാകൂ, നിയന്ത്രിച്ചേ മതിയാവൂ. പ്രത്യേകിച്ചും സൂര്യനാണ്, സൂര്യൻ ചൂട് സ്വഭാവക്കാരനാണ്. അതുപോലെ തന്നെ ലഗ്നത്തിലെ വ്യാഴം എന്ന് പറയുമ്പോൾ നിൽക്കുന്ന രാശിയിൽ നിന്നും വ്യാഴം 5, 7, 9 ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതായത് ഇദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ സ്ഥാനം 5, അവിടെ രാഹുവുണ്ട്. അപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള മാനസിക വിഷമങ്ങൾ ഇദ്ദേഹത്തിന് ഏതെങ്കിലും കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ അനുഭവിക്കേണ്ടി വരാനുള്ള ഒരു സാധ്യത അവിടെ ഉണ്ട്. അതുപോലെ തന്നെ 2-ലാണ് മനസ്സിൻ്റെ കാരകനായ ചന്ദ്രൻ നിൽക്കുന്നത്. അവിടേക്ക് ശനിയുടെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന ഗുളികൻ്റെ ദൃഷ്ടി ചന്ദ്രനിലേക്കുണ്ട്. ചന്ദ്രനിലേക്കുള്ള ഗുളികൻ്റെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ ഒരല്പം ശ്രദ്ധയോടെ തന്നെ കാര്യങ്ങളെ കാണേണ്ടുന്ന ഒരവസ്ഥ അവിടെ ഉണ്ട്. നിരാശ അല്ലെങ്കിൽ ടെൻഷൻ, ആങ്സൈറ്റി, ഡിപ്രഷൻ പോലെയുള്ള കാര്യങ്ങൾക്ക് ഇത്തരം ജാതകർ അനുഭവിക്കുന്നുണ്ട് എന്ന് പല രീതിയിൽ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഏതെങ്കിലുമൊക്കെ ഒരു സാഹചര്യത്തിലൊരു പ്രതിസന്ധി ഘട്ടം വന്നു കഴിഞ്ഞാൽ അതിനെ തരണം ചെയ്യാൻ എങ്ങനെ തരണം ചെയ്യുമെന്ന് കൃത്യമായിട്ടുള്ള ഒരു ബോധം ഇവർക്ക്, ഒരറിവ് ഇവർക്കുണ്ടായിക്കോണമെന്നില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ലെങ്കിലും ടെൻഷൻ അടിച്ച് കാട് കയറി ചിന്തിക്കുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സ്, ഒരു പ്രക്രിയ ഇത്തരക്കാർക്ക് അനുഭവത്തിൽ ഒരുപാട് പേർക്കുണ്ട്. അത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പോയിന്റുമാണ്. കാരണം മനസ്സാണ് എല്ലാത്തിൻ്റെയും കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത്. മനസ്സുമായി ബന്ധപ്പെട്ട് ചെറിയൊരു ആഘാതം വന്നാലും ജീവിതത്തിൽ ഉടനീളം അത് ബാധിക്കുമെന്നതാണ് കാര്യം, അല്ലെങ്കിൽ പ്രധാനം. ഇദ്ദേഹത്തിൻ്റെ വിവാഹം നടക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഒരല്പം കാലതാമസം സാധാരണ സമപ്രായക്കാരുമായിട്ടൊക്കെ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഒരല്പം വൈകിയായിരിക്കും ഇദ്ദേഹത്തിൻ്റെ കല്യാണം. കാരണം നേരത്തെ പറഞ്ഞു, ശനി പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹം മന്ദൻ, അവിടേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ അതേ മേഖലയുമായി ബന്ധപ്പെട്ടൊക്കെ, അതായത് വൈദ്യമേഖലയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടൊക്കെയുള്ള ആളുകൾക്കൊരു സാധ്യതയും, വലിയ സാധ്യതയും അവിടെ കാണേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം ചിങ്ങം രാശിയുടെ അധിപൻ സൂര്യൻ നിൽക്കുന്നത് ശുക്രനോടൊപ്പം കേതുവിനോടൊപ്പം രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റാണ്. ഇത്തരം ആളുകൾ വിവാഹം എന്ന് പറയുന്ന പ്രക്രിയ ജാതകവും നാളും കാര്യങ്ങളും പൊരുത്തവും എല്ലാം കൃത്യമായി നോക്കി ഉറപ്പാക്കി ശരിയാണ്, ഈ ഗ്രഹനിലയുമായി ചേർക്കാൻ പറ്റുന്നത് തന്നെയാണ് എന്ന് ഉറപ്പാക്കി വേണം വിവാഹമെന്ന് പറയുന്ന പ്രക്രിയയിൽ ഏർപ്പെടാനായിട്ട്. കാരണം ശുക്രനും വിവാഹകാരകനായ ശുക്രനും സൂര്യനും കേതുവിനോടൊപ്പം രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്നത് ഒരു ശുഭസൂചനയല്ല എന്ന് പറയേണ്ടി വരും. അതിൻ്റെ പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ, അസ്വസ്ഥതകളൊക്കെ വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇത് ചേരുന്ന ഗ്രഹനില തന്നെ എടുത്ത് പോയി കഴിഞ്ഞാൽ അതിൻ്റെ പേഴ്സൻറ്റേജ്, അതിൻ്റെ ശതമാന കണക്കിൽ കുറവ് സംഭവിക്കും. ഇത്ര മാത്രമേ ഉള്ളൂ. ഇതൊന്നും നോക്കാതെ ഒട്ടും യോജിക്കാത്തൊരു ഗ്രഹനിലയുമായി ചേർത്ത് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ കൂടിയിരിക്കും. അതല്ല, ചേർന്ന് പോകുന്നത് കറക്റ്റായി ചേർത്ത് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ താരതമ്യേന നമ്മൾക്ക് നേരിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളിലൂടെ സഞ്ചരിക്കേണ്ടിയും വരാം. 9-ലാണ് കുജൻ, അവിടേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്, വളരെ നല്ലത് തന്നെയാണ്. അതുപോലെ തന്നെ രണ്ടാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം 12-ലാണ് നിൽക്കുന്നത്. ചെലവുകളുമായി ബന്ധപ്പെട്ടൊരല്പം ശ്രദ്ധിക്കേണ്ടുന്നൊരു പോയിൻ്റ് തന്നെയാണത്. ഗവേഷണ ബുദ്ധിയൊക്കെ ഇദ്ദേഹത്തിനുണ്ട്, ഗവേഷണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഇദ്ദേഹം ചെയ്യുന്നുണ്ട്, അതൊക്കെ വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ ധനസ്ഥാനത്ത് ചന്ദ്രൻ നിൽക്കുകയും അവിടേക്ക് ശനിയുടെ ദൃഷ്ടിയേറ്റ ഗുളികൻ, ശനിയുടെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ 3, 7, 10, ശനിയുടെ ദൃഷ്ടിയേറ്റ ഗുളികൻ്റെ ദൃഷ്ടി ചന്ദ്രനിലേക്ക് വരുന്നത് ഒട്ടും നല്ലതല്ല. മാനസിക വ്യാപാരങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഒട്ടും അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിയല്ല എന്ന് പറയേണ്ടി വരും. ഇദ്ദേഹത്തിൻ്റെ വിവാഹം നടക്കുന്ന സമയമെന്ന് പറയുന്നത് ഇപ്പോൾ അദ്ദേഹം വ്യാഴദശയിലാണ് സഞ്ചരിക്കുന്നത്. അതായത് 27/10/2017 തൊട്ട് 27/10/2033 വരെയുള്ള 16 കൊല്ലക്കാലം ഇദ്ദേഹം വ്യാഴദശയിലാണ്. ലഗ്നത്തിലാണ് വ്യാഴം. ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ടതില്ല, നല്ലത് തന്നെയാണ്, വളരെ നല്ലതാണ്. അതിലെ അപഹാരമെന്ന് പറയുന്നത് ഗുരുവിൽ കേതുവിൻ്റെ അപഹാരമാണ്. വിവാഹം നടത്തുന്നത് പോലും ഈ 2/10/2024 തൊട്ട് 8/9/2025 ഈ ഒരു കേതുവിൻ്റെ പീരീഡ്, കേതുവിൻ്റെ അപഹാര സമയം കഴിഞ്ഞു വേണം വിവാഹ ആലോചനകൾ പരിഗണിക്കാനും വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകാനും ചെയ്യേണ്ടത്. കേതുവിൻ്റെ അപഹാരത്തിലും അല്ലെങ്കിൽ രാഹുവിൻ്റെ അപഹാരത്തിൽ നിന്നും വിവാഹം പോലെയുള്ള ശുഭകാര്യങ്ങൾക്ക് ഒട്ടും യോജ്യമല്ലാത്ത സമയമാണ്. പല ആളുകളും ഇത്തരം പല സാഹചര്യങ്ങൾ കൊണ്ടും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടും ഇത്തരം അപഹാരങ്ങളിലൊക്കെ വിവാഹം നടത്തിയിട്ട് വിളിക്കുന്ന ആളുകളുണ്ട്. വളരെ മോശമായിട്ടുള്ള അവസ്ഥയിൽ തന്നെയാണ് അവർ അതിൽ ഒരു ഭൂരിപക്ഷം ആളുകളും വിളിക്കാറുള്ളത്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടുപുറവേ ശുക്രൻ്റെ അപഹാരം വരുന്നുണ്ട്. വിവാഹകാരകനായ ശുക്രൻ്റെ അപഹാരം ആ സമയമൊക്കെ വിവാഹത്തിന് വളരെ അനുയോജ്യമാണ്. അപ്പോൾ അതിനനുസരിച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് തീർച്ചയായും നേട്ടങ്ങൾ തന്നെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പിന്നെ ഈ വിവാഹം വൈകുന്നതുമായി ബന്ധപ്പെട്ടിട്ടും അതുപോലെ തന്നെ മനസ്സിൻ്റെ കാരകനായ ചന്ദ്രനിലേക്ക് ശനിയുടെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന ഗുളികൻ്റെ ദൃഷ്ടിയുമൊക്കെ ബന്ധപ്പെട്ടിട്ടും കൃത്യമായ പരിഹാരങ്ങളുണ്ട്. അദ്ദേഹവുമായി കൃത്യമായത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം അത് ചെയ്യും. അതിനനുസരിച്ചുള്ള ഗുണഫലങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടാവുക തന്നെ ചെയ്യും. ഇദ്ദേഹത്തിൻ്റെ ദശകളെടുക്കുന്ന സമയത്ത് ചന്ദ്രദശയിലായിരുന്നു ജനനം 92 വരെ ചന്ദ്രൻ, അതിനുശേഷം കുജദശ 99 വരെ 7 കൊല്ലം, അതിനുശേഷമായിരുന്നു രാഹു 2017 വരെ, ശേഷം നേരത്തെ പറഞ്ഞ ഗുരു 2033 വരെ, അതിനുശേഷം ശനി 2052 വരെ, അതിനുശേഷം ബുധൻ 2069 വരെ, ശേഷം കേതു ശുക്രൻ എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. നടപ്പ് ദശാപഹാരം നേരത്തെ പറഞ്ഞു. ഗുരുവിൽ കേതുവിൻ്റെ അപഹാരമാണ് 2/10/2024 തൊട്ട് 8/9/2025 വരെ. ലഗ്നത്തിലേക്ക് വ്യാഴത്തെ കിട്ടുന്നു എന്ന് പറയുന്നത് തന്നെ വലിയ ഭാഗ്യമാണ്. അങ്ങനെയുള്ളപ്പോൾ കൃത്യമായ പോയിന്റിലേക്ക്, ഒരു മനുഷ്യനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൃത്യമായ പോയിന്റുകളിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യും. 1, 2, 3, 4, 5 വ്യാഴത്തിൻ്റെ അഞ്ചാമത്തെ ദൃഷ്ടി. വിവാഹസ്ഥാനത്തേക്ക് 7ലേക്ക് വ്യാഴത്തിൻ്റെ ഏഴാം ദൃഷ്ടി. അതുപോലെ തന്നെ പിതാവുമായി ബന്ധപ്പെട്ട ഭാഗ്യസ്ഥാനത്തേക്ക്, പിതാവുമായി ബന്ധപ്പെട്ടതും ഭാഗ്യസ്ഥാനവുമായി 9ലേക്കും വ്യാഴത്തിൻ്റെ ദൃഷ്ടി. ഇതെല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഏതൊരു ഗ്രഹനിലയെ സംബന്ധിച്ചും. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.